കേൾക്കുന്നില്ലേ കേൾക്കുന്നില്ലേ താളമേളങ്ങൾ, കൊടിയേറി പൂരം വന്നേ ആർപ്പുമുഴങ്ങുകയായി.
തൃശൂർ പൂരത്തെ കണ്ടും അടുത്തും അറിഞ്ഞ ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരുടെ ആലോചനയിലാണ് ആൽബം പൂരം വരവായി പിറന്നത്. വിശ്വം കടന്ന തൃശ്ശിവപേരൂർ പൂരത്തിന്റെ ഖ്യാതിയും പെരുമയും വിളിച്ചോതുന്ന പാട്ടിൽ നിരവധി പ്രമുഖർ വേഷമിടുന്നു. ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദൻ, സംഗീത സംവിധായകൻ മോഹൻ സിത്താര, ഫുട്ബോൾ താരം IM Vijayan, Francis Alappad തുടങ്ങിയവർ രംഗത്തെത്തുന്നു. തൃശൂരിൽ ജനിച്ചു വളർന്ന് വിവിധ തുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരന്മാരാണ് പൂരപ്പാട്ടിൽ അണിനിരക്കുന്നത്. മാധ്യമപ്രവർത്തകൻ മുകേഷ് ലാലിന്റേതാണ് വരികൾ.
ഈ 3 മിനിറ്റ് ആൽബം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും തൃശ്ശൂർ പൂരം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ആൽബം നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ആൽബത്തിൽ തൃശ്ശൂരിന്റെ ബ്രാൻഡ് അംബാസിഡർമാർ എന്ന് പറയാവുന്ന പ്രിയനന്ദനൻ, ജയരാജ് വാര്യർ, അതുപോലെ തന്നെ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, മോഹൻ സിത്താര, IM Vijayan, അതുപോലെ തന്നെ മേളപ്രമാണികളായ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, കിഴക്കൂട്ട് അനിയന്മാരാർ എന്നിവരെല്ലാം ഈ ആൽബത്തിന്റെ ഭാഗമായിട്ടുണ്ട്.
7 നാൾ നീളുന്ന ഒരു പൂരക്കാലത്തിലെ ചടങ്ങുകളും ആചാരങ്ങളുമാണ് 3 മിനിറ്റ് നീണ്ട പാട്ടിൽ ഇതൾ വിരിയുന്നത്. പൂരത്തിന്റെ മതേതര സ്വഭാവം വിളിച്ചോതുന്നു ഈ വരികൾ. മുഹമ്മദ് അലി സംഗീത സംവിധാനം ചെയ്ത ഗാനം മണികണ്ഠനാണ് ആലപിച്ചിരിക്കുന്നത്. ടെലിവൈഡ് മീഡിയയാണ് ആൽബം പുറത്തിറക്കിയിരിക്കുന്നത്. ഒരായുസിൽ പൂരം കാണാൻ ഭാഗ്യം കിട്ടാത്തവർക്ക് അതിന്റെ ഭംഗിയും ആവേശവും പകർന്നു തരുന്നു ആൽബം പൂരം വരവായി. Indiavision, Thrissur.